പാലക്കാട് ആശാ വർക്കർമാർക്ക് സിപിഎം ഭീഷണി. പേരുമ്പള്ളം മുല്ലേരി എൽസി അംഗം രമണിയാണ് ഭീഷണി മുഴക്കിയത്. സമരത്തിൽ പങ്കെടുത്താൽ ആശാ വർക്കറായി പിന്നെ പ്രവർത്തിപ്പിക്കില്ലെന്നാണ് ഭീഷണി. മന്ത്രിതലത്തിൽ തന്നെ ഇടപെട്ട് ആശാ വർക്കർമാരിൽ നിന്നും ഒഴിവാക്കും. ആശാസമരം രാഷ്ട്രീയ കളി ആണ് എന്നുമാണ് ശബ്ദ സന്ദേശത്തിലുള്ളത്.
നമ്മുടെ എല്ലാ പഞ്ചായത്തിന്റെയും എനിക്കൊരു പ്രത്യേക ശ്രദ്ധയ്ക്ക് കണ്ണാടി ആരെയും പോണുണ്ട് പറയേണ്ടത്. എന്താണ് കണ്ണാടി പഞ്ചായത്തിലെ ഏരിയ കമ്മിറ്റി അംഗങ്ങളുണ്ട്. ആരെങ്കിലും പോയി എന്നറിഞ്ഞ ഒരാശ പോലും ഇവിടുന്ന് പോയി എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിതിൻ ഏരിയ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, ആ പോയ പോലെ ഉണ്ടാവുള്ളൂ, പിന്നെ ആ ആശയിൽ തുടരില്ല എന്നാണ്. എന്തായാലും ഉറപ്പന്നെ, എന്ത് തന്നെയാണെങ്കിലും ശരി, ആരെങ്കിലും അങ്ങനെ പോണ ഉദ്ദേശം ഉണ്ടെങ്കിൽ അവര് പേരും ഫോൺ നമ്പറും തരിക. ഇപ്പൊ തന്നെ LC മെമ്പർമാരിനെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും അറിയിച്ചിട്ട് അവരിനെ എന്തായാലും ഏരിയ സെക്രട്ടറി നിതിനെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ മന്ത്രിതലത്തിൽ തന്നെ ഞങ്ങളത് ഒഴിവാക്കുന്നതാണ്. ആരാണ് പറഞ്ഞു കഴിഞ്ഞാൽ പോവാൻ തയ്യാറായി എന്നുള്ളത് ഒരു കണ്ണാടി പഞ്ചായത്തിൽ നിന്ന് ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അതാരാ പോണ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറിയിപ്പ് കൊടുത്തോളി, നിങ്ങൾ തുടരില്ല എന്നുള്ളത്. അത് BJPന്റെയും കോൺഗ്രസിന്റെയും ഒരു രാഷ്ട്രീയ കളിയാണ്. ആ കളിയിൽ നിങ്ങൾ ആരെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ ആ പോയ പോലെ തന്നെ ഉണ്ടാവുള്ളൂ, പിന്നെ തിരിച്ച് ആശയിൽ ഉണ്ടാകില്ല ഒന്നും കൂടി ഓർമ്മിക്കുകയാണ്.